ഹലോ ഗായ്സ്, അപ്പോൾ welcome back. അപ്പോൾ ഇന്ന് നമ്മളുടെ വീഡിയോ വളരെ ഷോർട്ടായിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലേക്ക് ചക്കി പറിക്കുകയാണ്, നാട്ടിലേക്ക് വരുന്ന ഒരു സമയമാണ് കേട്ടോ. അതായത് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന തലേ ദിവസം. അപ്പോൾ പെട്ടെന്ന് ഉള്ളൊരു വരവായ കാരണം തന്നെ നമ്മൾക്ക് ട്രെയിൻ സാധാരണ യശ്വന്ത്പൂർ ടു കണ്ണൂർ എക്സ്പ്രസ് ആണ് ബുക്ക് ചെയ്യാറ്. നമുക്ക് കുറ്റിപ്പുറം വന്നിറങ്ങി അങ്ങനെയാണ് പോകല്. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് അതിന് ട്രെയിനിൽ സീറ്റില്ലായിരുന്നു. എനിക്കാണെങ്കിൽ ബസ്സിന് വന്നാൽ എപ്പോഴും ഇങ്ങനെ വോമിറ്റിങ്ങോ അതൊക്കെയാണ്, എനിക്ക് തീരെ പറ്റില്ല ബസ്. അപ്പോൾ ഞാൻ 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 എന്ത് ചെയ്തെന്ന് വെച്ചാൽ ടു എസ് ബുക്ക് ചെയ്തു. നേരെ കെ എസ് ആർ, അതായത് മജസ്റ്റിക്കിൽ നിന്ന് കയറിയിട്ട് ഇവിടെ നമ്മുടെ പാലക്കാട് വന്ന് ഇറങ്ങി. ഈ ചൂടത്താണ് കേട്ടോ കേസ്. അപ്പോൾ പിന്നെ കുറച്ച് നല്ല ചീപ്പുമാണ്, നോൺ എ സി ആണ് ടു എസ് ഉണ്ടായിരുന്നത്. എല്ലാം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണ്ടേ. ഞാൻ ഇതുവരെ നോൺ എ സി ട്രെയിനിൽ പോയിട്ടില്ല. ഒരു വട്ടം സ്ലീപ്പറിൽ പോയിട്ടുണ്ട്, ഒരേ ഒരു വട്ടം. അല്ലാതെ ഫുൾ എ സിയിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഈ ചൂടത്ത് എടുത്തത് ഒരു അബദ്ധമായോ എന്ന് പിന്നെ തോന്നി. എന്തായാലും രാവിലെ ഒരു അഞ്ചേ സംതിങ് ഞാനതിൽ പറയുന്നുണ്ട് കേസ്, അഞ്ചേ മുപ്പത്തി അങ്ങനെ അഞ്ചേ മുപ്പതൊക്കെ ആകുമ്പോൾ നമ്മൾ അവിടെ കെ എസ് ആറിലെത്തി. രാവിലെ ഇറങ്ങിയതാട്ടോ റൂമിൽ നിന്ന്. എന്നിട്ട് കെ എസ് ആറിലെത്തി. ഞാൻ വോയിസ് ഓവർ കൊടുക്കണ്ട എന്നായിരുന്നു വിചാരിച്ചിരുന്നത് ആദ്യം. പിന്നെ എനിക്ക് തോന്നി വോയിസ് ഓവർ കൊടുക്കുന്നത് ബെറ്റർ ആയിരിക്കും, കാരണം അവിടെയും ഇവിടെയും വോയിസ് ഓവറും കുറച്ച് ലൈവ് വോയിസും വരുമ്പോൾ ഒരു ബോറായിരിക്കും വീഡിയോയ്ക്ക്. അങ്ങനെ അവിടെ മെട്രോ ഇവിടെ എത്തി, റെയിൽവേ സ്റ്റേഷനിലെത്തി. ട്രെയിന് നമ്മൾ ട്രെയിനും കയറി. അപ്പോൾ ഞാനിങ്ങനെ പറയുകയാണ്, അയ്യോ ട്രെയിനിൽ വരണ്ടില്ലായിരുന്നു, ഈ ട്രെയിനിൽ വരണ്ടായിരുന്നു, ഇതിനേക്കാളും ബെറ്റർ ബസ്സായിരുന്നു അല്ലേ എന്നൊക്കെ പറഞ്ഞു വരികയായിരുന്നു. ഈ ചൂടും കൂടി ആകുമ്പോൾ ഗൈസ്, അവിടുന്ന് കയറിയപ്പോൾ ചൂട് അങ്ങനെ അറിയണ്ടായിരുന്നില്ല, നല്ല തണുപ്പായിരുന്നു. നല്ല തണുപ്പല്ലെങ്കിലും തണുപ്പായിരുന്നു. നട്ടുച്ചയ്ക്കൊക്കെ പാലക്കാട് വന്ന് ഇറങ്ങുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. പിന്നെ നമുക്ക് നാട്ടിലേക്ക് വരേണ്ട ഒരു ആവശ്യം കൂടി ഉണ്ടായിരുന്ന കാര്യം നമ്മളെന്തായാലും വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് നമ്മൾ ചെയർകാർ എടുത്തിട്ട് വന്നത്. എന്തായാലും എല്ലാവരും എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പോൾ ഗൈസ്, ഈ വീഡിയോയിൽ എന്തൊക്കെയോ ഞാൻ പറയുന്നുണ്ട്, സമയം വൈകിയോ ട്രെയിൻ പോയോ എന്നൊക്കെ ആയിരിക്കും. ട്രെയിനാണ് ആ മുന്നിൽ കിടക്കുന്നത്, ഞങ്ങൾക്ക് വരാനുള്ള ട്രെയിൻ തന്നെയായിരുന്നു. അങ്ങനെ ആ ട്രെയിനിൽ കയറി കയറിയ ഭയങ്കര മൂത്രമാണ് കേട്ടോ ഗൈസ്, എന്തും സഹിക്കുക നമുക്ക് അവിടം തൊട്ട്. പിന്നെ ട്രാവൽ ചെയ്യുമ്പോൾ ഈ കാറ്റിൽ നമ്മളങ്ങനെ അറിയില്ല, പക്ഷെ കയറിയിരുന്ന് നമ്മളൊരു പത്ത് മിനിറ്റ് മുമ്പ് കയറിയിരുന്നു, അയ്യോ മൂത്രം സ്മെല്ല് ചെയ്തിട്ട് ഇരിക്കാൻ പറ്റണ്ടേ. പിന്നെ ഇതായിരുന്നു സീറ്റ്. നമ്മളവിടെ സീറ്റിലൊക്കെ കയറിയിരുന്നു. ഒരു വിൻഡോ സീറ്റായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ എനിക്ക് വലിയ ഇഷ്യൂ ഉണ്ടായിരുന്നില്ല, വലിയ കുഴപ്പമില്ലായിരുന്നു. പിന്നെ ചൂടത്ത് വിൻഡോ സീറ്റായിട്ട് വലിയ ഞാൻ കുറേ നേരം താഴ്ത്തിയിട്ടാണ് ചെയ്തത്. ചൂട് കാറ്റടിക്കാൻ തുടങ്ങി സേലം കോയമ്പത്തൂരൊക്കെ കഴിഞ്ഞ് പിന്നെ ഓ കോയമ്പത്തൂരിൽ എത്തിയപ്പോൾ പറയണം നല്ല ചൂടായിരുന്നു. അങ്ങനെ ഗൈസ്, അപ്പോൾ ട്രെയിനിൽ കയറിയിട്ടുണ്ട്. അപ്പം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സാധാരണ ട്രെയിനാണ് കേട്ടോ. ഞാൻ ഈ ഈ ടൈപ്പ് ഓഫ് ട്രെയിനിൽ ഫസ്റ്റാണ് ട്രാവൽ ചെയ്യണത്, ഫസ്റ്റ് ടൈമാണ് ട്രാവൽ ചെയ്യണത്. ഇത് നമ്മൾ K S R to Bangalore K S R K S R to Palakkad വരെയാണ്. കാരണം നമുക്ക് ഈ സമയത്ത് ബുക്കിംഗ് ട്രെയിൻ ഉണ്ടായിരുന്നില്ല. സാധാരണ സാധാരണ പോണ Yesvantpur to Kuttippuram train booking ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ജസ്റ്റ് പാലക്കാട് ചെന്ന് ഇറങ്ങിയിട്ട് ഇനി പാലക്കാട് നിന്ന് സാധാ K S R T C bus പിടിച്ചിട്ട് വേണം നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്രാവശ്യം ഒരു വെറൈറ്റി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ട്രൈ ചെയ്തത്. അപ്പോൾ ട്രാവൽ എക്സ്പെൻസ് എന്താണെന്ന് പറയാൻ പറ്റില്ല. എനിക്ക് ട്രെയിൻ കണ്ടിട്ട് തോന്നുന്നു ആ ലൈറ്റൊക്കെ ഒക്കെ അടങ്ങിയിട്ടുണ്ട് തോന്നണു. എന്താണെന്ന് അറിയില്ല അവിടെ എത്തുമ്പോഴത്തേക്കിനും. പാലക്കാട് ഇത് എത്ര മണിക്ക് എത്തുക? രണ്ട് മണി, ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് എത്തുന്നത്. എനിക്കിപ്പോൾ സമയം ഇപ്പോൾ എത്ര? അഞ്ച് അമ്പത്തി അഞ്ച് ആണ് സമയം. അഞ്ച് അമ്പത്തഞ്ച്, രണ്ട് മണിക്ക് പാലക്കാട് എത്തും. അപ്പോൾ നമുക്ക് ബാക്കി ബാക്കി പാലക്കാട് എത്തിച്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഉച്ച സമയത്താണ് കേട്ടോ പാലക്കാടൊക്കെ എത്തുക. നമുക്ക് ബാക്കി പാലക്കാട് എത്തിച്ച് കാണാം. പോണ വഴിക്ക് എന്തെങ്കിലും ഷോർട്ട് ഷോർട്ട് കാര്യങ്ങൾ കാണിച്ചു തരാം. അങ്ങനെ ട്രെയിന് ഒരു ആറേകാല് ആറ് ഇരുപതൊക്കെ ആകുമ്പോൾ എടുത്തെന്ന് തോന്നുന്നു. ടൈം കറക്റ്റ് അറിയില്ല, എന്തായാലും എടുത്തു. പിന്നെ ഞാൻ കുറച്ചിങ്ങനെ ട്രാവൽ ചെയ്യണ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. പുറത്തൊക്കെ കുറേ പേര് പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും ഇതൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഗൈസ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ട്രെയിനിൽ ഇതുവരെ ട്രാവൽ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ട്രെയിനിൽ ട്രാവൽ ചെയ്തിട്ടില്ല എന്നല്ല, മീൻസ് ഈ ഒരു കണ്ടീഷനിൽ നമ്മൾ ട്രാവൽ ചെയ്തിട്ടില്ല, ടു ഇയേഴ്സിൽ ട്രാവൽ ചെയ്തിട്ടില്ല നോൺ എ സി. അപ്പോൾ ഒരു വേറെ എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നു അത്. ടി ടി ആർ വരുന്നുണ്ടല്ലോ, ഭയങ്കര സ്ലോ ആണ് ഗൈസ്, ട്രെയിനാന്ന് തോന്നണ്ട ഗൈസ്. അപ്പൊ ഇനി അടുത്ത സ്റ്റോപ്പ് നമുക്ക് പറയണ കേക്കുണ്ടാവില്ല അല്ലെ? ഞാൻ വീട്ടിലെത്തിയിട്ട് വോയിസ് ഓവർ കൊടുക്കാം. വോയിസ് ഓവർ ഇനി കുറച്ച് പോവാനുണ്ട്, കുറച്ച് ദൂരം അധികം പോവാനുണ്ട്. ഭയങ്കര ചൂടും എന്താ പറയാ അങ്ങനെയുള്ള ട്രാവൽ. പക്ഷെ നമ്മളെല്ലാം എൻജോയ് ചെയ്യണമല്ലോ, എല്ലാം ഒരു എക്സ്പീരിയൻസ് അല്ലേ ഗൈസ്. ആ കൂട്ടത്തിൽ ഞാൻ ഇതിനെ എൻജോയ് ചെയ്യുന്നതാണ്.
ഗൈസ്, ഈ ഡ്രൈ ആയ സ്ഥലം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും ഇത് എന്താ പറയുക, പാലക്കാട് എത്തി, ഏകദേശം പാലക്കാട് എത്തിയിട്ടുണ്ടായിരുന്നു. അയ്യോ, പുറത്തേക്കൊക്കെ നോക്കുമ്പോൾ ശരിക്കും കേരളം എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിൽ നല്ല ഗ്രീനറി ആയിരിക്കും വരിക. പക്ഷേ ഇത് ഭയങ്കര ഡ്രൈ ആയിരുന്നു. അങ്ങ് സേലം തൊട്ട് ഇങ്ങോട്ട് വരെ ഭയങ്കര ഡ്രൈ ആയിരുന്നു. അങ്ങനെ പാലക്കാട് നമ്മളൊരു രണ്ട് പത്തൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ പാലക്കാട് ഇറങ്ങി. റെയിൽവേ സ്റ്റേഷനാണിത്. ഇറങ്ങിയപ്പോൾ ഒരു സമാധാനം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ട്രെയിനകത്ത് ഇരിക്കാൻ വയ്യ, ചെയർകാറിൽ കുറേ നേരം ഇരിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. ആ എന്തായാലും എൻജോയ് ചെയ്തു, കുഴപ്പമില്ല. ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ സെറ്റായി. അങ്ങനെ പാലക്കാട് വന്ന് നമ്മൾ എൻ എം ആറിൽ നിന്നൊരു ബിരിയാണി കഴിച്ചു. നേരെ എൻ എം ആറിലെ ബിരിയാണിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗൈസ്, നല്ല ബിരിയാണിയാണ്. നല്ല വിശക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം കഴിക്കാൻ പറ്റുന്ന, പക്ഷേ ക്വാണ്ടിറ്റി ഒക്കെ കുറവായിരുന്നു, എന്നാലും അന്നേരം നമ്മൾ കഴിച്ചു.
ഗൈസ്, എൻ ആർ എം അല്ലേ, എൻ ആർ എം ബിരിയാണി കഴിച്ചു പോവാ.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ച് സ്ട്രേറ്റ് എൻ ആർ എമ്മിലെ ബിരിയാണി വൺ ഫോർട്ടി ഫൈവ് കേട്ടോ ഒരു ബിരിയാണിക്ക്. നേരെ കെ എസ് ആർ ടി സിക്ക് വിട്ടു ഗൈസ്. അവിടുന്ന് എത്ര ഫോർട്ടി റുപ്പീസ് എന്തോ ഓട്ടോറിക്ഷയ്ക്ക് കൊടുത്ത് നമ്മൾ നേരെ കെ എസ് ആർ ടി സിക്ക് വിട്ടു. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഈ എൻ ആർ എം ബിരിയാണി വരെ നമ്മൾ വൺ ടെൻ കൊടുത്തു കേട്ടോ. അത് അത്യാവശ്യം ചാർജ് ഉണ്ടായിരുന്നു. അവർ ബസ് സ്റ്റാൻഡിലേക്ക് വേറെ ആയിട്ട് വിടുന്നതായിരുന്നു. കാരണം അഞ്ചാറ് കിലോമീറ്റർ ഉണ്ട് മൊത്തം. അങ്ങനെ നേരെ K S R T C കയറി. നമ്മൾ വന്ന പാടെ തന്നെ ഒരു കോഴിക്കോട് ബസ് ഇറക്കണ്ടായിരുന്നു. അപ്പോൾ നേരെ ഒരു ബസ്സിൽ കയറി കയറിയിരുന്നു. എനിക്ക് തോന്നുന്നു ഈ ടു ഇയേഴ്സ് ട്രെയിനിലെ സീറ്റിനേക്കാളും ഒന്നുകൂടി നല്ലത് നമ്മളെ നാട്ടിലെ കെ എസ് ആർ ടി സിൻ്റെ സീറ്റായിരുന്നു. ബെറ്റർ, അത്രേ പറയാൻ പറ്റുള്ളൂ. ഹാ എന്താണെങ്കിലും പിന്നെ ഒരു ത്രീ അവേഴ്സ് ജേർണി ഉണ്ടല്ലോ, നാളെ തന്നെ മലപ്പുറത്ത് തന്നെ പിന്നെയും ട്രാവൽ ചെയ്യാനുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഞാൻ വീട്ടിലെത്തിയിട്ടുള്ളതൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ നേരെ അങ്ങാടിപ്പുറത്തെ ബ്ലോക്കാണ് ഞാൻ ഈ കാണിക്കുന്നത്. എല്ലാം കഴിഞ്ഞ് ഞാനൊരു ആറരയ്ക്ക് വീട്ടിലെത്തി ഗൈസ്. അപ്പോൾ ടാറ്റ, ബൈ, സി യു.